മലയാളത്തിലെ മികച്ച അഭിനേത്രിമാരിൽ ഒരാളാണ് ഉർവശി. ബാലതാരമായി സിനിമയിലേക്കെത്തിയ ഉർവശി തന്റെ വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ വളരെ എളുപ്പത്തിലായിരുന്നു മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളായി മാറിയത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും നടി തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. mohanlal, mammootrty, Kamal Haasan, Jayaram, Suresh Gopi തുടങ്ങിയവരുടെ നായിക ആകാനും ഉർവശിക്ക് സാധിച്ചിരുന്നു. ഇപ്പോൾ നടൻ നെടുമുടി വേണുവിനെക്കുറിച്ച് പറയുകയാണവർ. ഡയലോഗില്ലാതെ എക്സ്പ്രഷൻ കൊണ്ട് വിസ്മയിപ്പിക്കുന്ന ആർട്ടിസ്റ്റുകൾ മലയാളത്തിൽ ഒരുപാടുണ്ടെന്നും അതിൽ ഒരാളാണ് നെടുമുടി വേണുവെന്നും ഉർവശി പറഞ്ഞു. അതിന് ഉദാഹരണമായി നടി പറയുന്നത് mohanlal നായകനായ ചിത്രം എന്ന സിനിമയിലെ സീനിനെക്കുറിച്ചാണ്. മോഹൻലാലിന്റെ കൂടെ പെർഫോമൻസിൽ പിടിച്ചു നിൽക്കുകയെന്നത് ഇന്ന് പലർക്കും വലിയ കാര്യമായിരിക്കാമെന്നും എന്നാൽ അന്ന് നെടുമുടി വേണുവൊക്കെ വളരെ എളുപ്പത്തിൽ അത് ചെയ്തിരുന്നുവെന്നുമാണ് ഉർവശി പറയുന്നത്. ഡയലോഗുകളില്ലെങ്കിൽ പോലും എക്സ്പ്രഷൻ കൊണ്ട് വിസ്മയിപ്പിക്കുന്ന ആർട്ടിസ്റ്റുകൾ മലയാളത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അതിലൊരാളാണ് നെടുമുടി വേണുചേട്ടൻ. ചിത്രം എന്ന സിനിമ വേണുചേട്ടനില്ലാതെ നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? അദ്ദേഹം എന്ത് രസമായിട്ടാണ് ആ സിനിമയിൽ പെർഫോം ചെയ്തു വെച്ചിരിക്കുന്നത്. ശരിക്കും പകരക്കാരനില്ലാത്ത നടനാണ് അദ്ദേഹം. ചിത്രം സിനിമയിൽ മോഹൻലാലിന്റെ കൂടെ പൈസയുടെ കാര്യം പറയുന്ന ഒരു സീനുണ്ടല്ലോ. 500-എങ്കിൽ 500, അതെടുക്ക് എന്ന് mohanlal പറയുമ്പോൾ ഏതഞ്ഞൂറ്, എനിക്കറിയില്ല എന്ന് വേണുചേട്ടൻ പറയുന്നത് കാണാം. അദ്ദേഹം അത് പറയുന്ന പോർഷൻ എന്ത് രസമായിട്ടാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ഓരോ ചെറിയ എക്സ്പ്രഷനും അടിപൊളിയാണ്. മോഹൻലാലിന്റെ കൂടെ പെർഫോമൻസിൽ പിടിച്ചു നിൽക്കുക എന്നത് ഇന്ന് പലർക്കും വലിയ കാര്യമായിരിക്കാം. എന്നാൽ അന്ന് വേണുചേട്ടനൊക്കെ സിമ്പിളായി അത് ചെയ്തിട്ടുണ്ട്, ഉർവശി പറഞ്ഞു.